തെരുവുനായയുടെ കടിയേറ്റ് ഒരു ബാലൻ, ഒരു ചെറിയ ബാലൻ എന്നാണ്ട് അവനെ കണ്ടു കഴിഞ്ഞാൽ ഒരു മൂന്നിലോ നാലിലോ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ അത്രേ തോന്നും. ഒരു കൊച്ചു പയ്യൻ, ആർക്ക് കണ്ടാലും ഇഷ്ടം തോന്നുന്ന, ഇതിലെല്ലാം നമ്മൾ കുട്ടികളെ കണ്ടാൽ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. നമ്മുടെ എല്ലാം വീട്ടിൽ കുട്ടികളുണ്ട്. അതേപോലെ നമുക്കെല്ലാം ഇഷ്ടമാവുന്ന ഒരു കുട്ടി. ആ കുട്ടിയെ കണ്ടപ്പോൾ എനിക്കും വിഷമമാണ് തോന്നിയത്. ആ കുട്ടിയുടെ ഫോട്ടോ പത്രത്തിലുണ്ടായിരുന്നു. സ്കൂൾ യൂണിഫോമിൽ ടൈ ഇട്ട് നിൽക്കുന്ന, ടൈയും കെട്ടി നല്ല മിടുക്കനായി ഷൂവും ഇട്ട് നിൽക്കുന്ന ഒരു കുട്ടിയുടെ ഫോട്ടോയാണ് കാണുകയുണ്ടായത്. പക്ഷേ ആ വാർത്തയെക്കുറിച്ച് കൂടുതലായി വായിച്ചപ്പോൾ നമ്മളുടെ ആരോഗ്യവകുപ്പ് എത്രത്തോളം മോശമാണ് എന്ന് തോന്നിപ്പോവുകയാണ്. ഈ കേരളത്തിലെ എല്ലാത്തിലും ഒന്നാം നമ്പറാണ്, നമ്പറാണ്, നമ്പറാണ് എന്ന് പറയുന്ന ഈ കേരളത്തിൽ വിദ്യാഭ്യാസം ഇപ്പോൾ 14-ാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. പിന്നെയും പറയുന്നത് നമ്മൾ എല്ലാത്തിലും ഒന്നിലാണ്, എല്ലാത്തിലും ആരോഗ്യത്തിലായാലും ഒന്നിലാണ് എന്ന് പറയുമ്പോൾ അവിടെയാണ് ഇപ്പോൾ ഇങ്ങനൊരു സംഭവം നടന്നിരിക്കുന്നത്. അതായത് ഒരു കുട്ടി പട്ടികടി കൊണ്ട് മരണപ്പെട്ടത്, പേ വിഷബാധയേറ്റ്. പക്ഷേ ഇതിനോട് കൂട്ടി യോജിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, കേരളത്തിലെ മന്ത്രിമാർ ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോകുന്നു, അമേരിക്കയിലേക്ക് പോകുന്നു എന്ന് മിക്കവാറും കാണാറുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ ചോദിക്കാറുണ്ടായിരുന്നു, എന്തുകൊണ്ട് അവർക്ക് കേരളത്തിൽ ചികിത്സിച്ചൂടാ എന്ന്. പക്ഷേ ഇപ്പോൾ തോന്നുന്നു മന്ത്രിമാർക്കെല്ലാം അറിയാം കേരളത്തിലെ ചികിത്സ അല്ലെങ്കിൽ ആരോഗ്യവകുപ്പ് വളരെ പരാജയമാണ്. അതല്ലെന്നുണ്ടെങ്കിൽ ആ പട്ടികടിയേറ്റ ആ ബാലനെ അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പേവിഷബാധയുള്ള പട്ടിയെ കടിച്ചെന്നുള്ള സംശയം കൊണ്ട് അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും ചെയ്തു. അതുമാത്രമല്ല ഹോസ്പിറ്റലിൽ പറയുകയും ചെയ്തു. പേ വിഷബാധയ്ക്കുള്ള കുത്തിവയ്പ്പ് അവരെടുത്തു. കുത്തിവയ്പ്പ് പൂർത്തി, അതായത് പല ഘട്ടങ്ങളായിട്ടാണ് കുത്തിവയ്പ്പ് എടുക്കേണ്ടത്. അങ്ങനെ അവർ പേ വിഷബാധയ്ക്കുള്ള കുത്തിവയ്പ്പ് എടുത്തു. പക്ഷേ കുത്തിവയ്പ്പ് പൂർത്തിയാകും മുൻപേ പേ വിഷബാധ ലക്ഷണം കാണിച്ചു. നിർഭാഗ്യമെന്ന് പറയട്ടെ, ആ കുഞ്ഞു മകൻ നമ്മളുടെ എല്ലാം വീട്ടിലൊരു പ്രതിനിധിയായിട്ട് ആ കുഞ്ഞിനെ നമ്മൾ കാണുന്നു. ആ കുട്ടി മരണപ്പെടുകയുണ്ടായെന്ന വാർത്ത ഇന്ന് രാവിലെ എന്ന് പറഞ്ഞാൽ ഇന്ന് 29 ഞായർ രാവിലെ കേൾക്കുകയുണ്ടായി.
അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് നമ്മളുടെ സർക്കാരിനോട് തന്നെ നമ്മൾ ചോദിക്കണം, ആരോഗ്യ വകുപ്പിനോട് ചോദിക്കണം. നമ്മളുടെ ആരോഗ്യവകുപ്പ് സർട്ടിഫൈറ്റ് ചെയ്തിട്ടാണല്ലോ ഈ മരുന്നുകളൊക്കെ ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. കഴിഞ്ഞിടയ്ക്കും ഇതുപോലൊരു സംഭവം ഉണ്ടായി. കുത്തിവെപ്പ് എടുത്തു കഴിഞ്ഞിട്ട് പക്ഷേ ആ കുട്ടി മരണപ്പെട്ടു. പേവിഷബാധ എടുത്ത് മരിച്ചു. പേവിഷബാധ വന്ന്, അതായത് പേ ഇളകി മരിച്ചു ഒരു കുട്ടി കഴിഞ്ഞിടയ്ക്ക്. അപ്പോൾ ഇത് രണ്ടാമത്തെ പ്രശ്നമാണ് ഈ പറയുന്നത്. അപ്പോൾ നമ്മളുടെ ഹോസ്പിറ്റൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലാണെങ്കിലും ഇവിടെ നമ്മളുടെ ഹോസ്പിറ്റലുകളിൽ വിൽക്കുന്ന മരുന്ന് വ്യാജമാണോ അതോ ഒറിജിനലാണോ എന്നൊരു ചോദ്യചിഹ്നം നിൽക്കുന്നു. നമ്മൾ സിനിമകളിലൊക്കെ കാണുന്ന പോലെ കുത്തക കമ്പനികൾക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടി വ്യാജ മരുന്നുകൾ നിർമ്മിച്ച് ഹോസ്പിറ്റലുകളിൽ കൊടുക്കുന്നുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒന്നും ആധികാരികമായി അറിയാതെ ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല. എങ്കിലും എൻ്റെ സംശയം ഞാനിവിടെ പറയുന്നത്, മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥരുടെയും അനുവാദത്തോടു കൂടി അല്ലാതെ എങ്ങനെ ഇതുപോലുള്ള വ്യാജ മരുന്നുകൾ നിർമ്മിച്ച് കൊടുക്കാൻ സാധിക്കും? ഇതിൻ്റെ എല്ലാ ലാഭവിഹിതവും എല്ലാവരും പങ്കിട്ടെടുത്തിട്ടുണ്ടായിരിക്കാം എന്നാണ് ഞാൻ പറയുന്നത്. എനിക്കറിയില്ല സത്യങ്ങളൊന്നും. അതല്ലായിരുന്നു നമ്മൾ ഈ കൊടുക്കുന്ന മരുന്നുകൾ ഒറിജിനൽ ആയിരുന്നെങ്കിൽ, നല്ലതായിരുന്നെങ്കിൽ ആ കുട്ടി, അതായത് ഇന്ന് രാവിലെ മരണപ്പെട്ടു എന്ന് കണ്ട ആ കുട്ടി മരിക്കില്ലായിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞിടയ്ക്ക് ഇഞ്ചക്ഷൻ എടുത്ത കുട്ടി മരിക്കില്ലായിരുന്നു. കാരണം പ്രതിരോധ വാക്സിനാണ് കുത്തുന്നത്, പേ വിഷബാധയ്ക്കെതിരെയുള്ള വാക്സിൻ. പക്ഷേ ആ മരുന്ന് പ്രയോജനം ചെയ്യുന്നില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ നമ്മളെയൊക്കെ എന്നെയും പട്ടി കടിച്ചിട്ടുണ്ട്. ഈ എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും പട്ടി കടിച്ചിട്ടുണ്ടായിരിക്കാം. അവരൊക്കെ ഹോസ്പിറ്റലിൽ പോയി പ്രതിരോധ കുത്തിവെപ്പ് എടുത്തിട്ടുണ്ടായിരിക്കാം. അവർക്കൊന്നും ഒരു കുഴപ്പം വന്നിട്ടില്ലായിരിക്കാം. നമ്മളുടെ എല്ലാം ഭാഗ്യം. കാരണം നമ്മളെ ഒന്നും കടിച്ച പട്ടി പേപ്പട്ടി ആയിരുന്നില്ലായിരിക്കാം. അതുകൊണ്ടാണ് എന്തൊക്കെയോ ഭാഗ്യം കൊണ്ട് നമ്മളൊക്കെ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് ഇങ്ങനെ പോയി. നിർഭാഗ്യം എന്ന് പറയട്ടെ, ആ ബാലൻ പ്രതിരോധ കുത്തിവെപ്പ് എടുത്തിട്ടും ഇനി അവസാനത്തെ ഡോസ് കണ്ട് എടുക്കാറുണ്ട്. പക്ഷേ അവൻ്റെ ശരീരത്തിൽ ആ മരുന്ന് ഏറ്റില്ല. അതിന് കാരണം എന്താണ്? ഈ മരുന്ന് ഒറിജിനലാണോ വ്യാജമാണോ? നമ്മൾ അത് ചിന്തിക്കണം.
അതുമാത്രമല്ല, നമ്മളിപ്പോൾ തെരുവിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ തെരുവ് പട്ടിയുടെ ശല്യവും പന്നിയുടെ ശല്യവും നാട്ടിൽ ജീവിക്കാൻ വയ്യാത്തൊരവസ്ഥയാണ്. കാട്ടുപന്നികൾ നാട്ടിലിറങ്ങിയാൽ ഇപ്പോൾ പന്നി എന്ന് പറയും 1:10 ആണ് പന്നിയുടെ കണക്ക് വരുന്നത്. ഒരു പന്നി 10 കുട്ടികൾ കുറഞ്ഞത് ജന്മം നൽകും. അപ്പോൾ ഈ നാട്ടിൽ ഈ വംശം അധികമാവുകയാണ് പന്നിയുടെ. പന്നികളെ കൊല്ലുവാനുള്ള അധികാരം കൊടുക്കണം. വേണ്ട, സർക്കാർ കൊല്ലട്ടെ, സർക്കാർ തന്നെ ആളെ നിർത്തി കൊല്ലട്ടെ. നാട്ടിലിറങ്ങുന്ന പന്നികളെ, അല്ല കാട്ടിൽ കയറി കൊല്ലണമെന്ന് പറയുന്നില്ല, നാട്ടിലിറങ്ങുന്നവയെ, നാട്ടിലിറങ്ങി കൃഷി നശിപ്പിക്കുന്ന ഏതൊരു വസ്തുവിനെയും, ഏത് വസ്തുവിനെ, കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയെ പ്രഖ്യാപിച്ച് അതിനെ കൊല്ലണം, നശിപ്പിക്കണം. ഒരു 10 പന്നിയെ അല്ലെങ്കിൽ ഈ നാട്ടിലിറങ്ങിയ മൊത്തം പന്നിയെ കൊന്നാലും പന്നിയുടെ വംശനാശം സംഭവിക്കില്ല. കാരണം അത്രയധികം പന്നികൾ കാട്ടിലുമുണ്ട്, നാട്ടിലുമുണ്ട്, നമുക്കിടയിലുമുണ്ട്. അതുപോലെ തന്നെയാണ് ഈ പേപ്പട്ടികൾ. പണ്ട് കാലങ്ങളിൽ തെരുവിലിറങ്ങിയ ഈ പട്ടിപിടുത്തക്കാരുണ്ട്, സർക്കാർ നിയമിക്കുമായിരുന്നു. അവർ തെരുവിൽ അലങ്ങി നടക്കുന്ന പട്ടികളെ വന്ധീകരണം ചെയ്യും. അതുപോലെ തന്നെ പട്ടികളെ കൊല്ലും. ഇപ്പോൾ പട്ടിപിടുത്തക്കാരില്ല. നെല്ലുമുകൾ ചന്തയിലോട്ട് ചെന്നാൽ കാണാം, അവിടെ കിടക്കുന്നത് 3 സൈസ് പട്ടികളാണ്. അതായത് ചന്തപ്പട്ടി, അതുപോലെ തന്നെ ജംഗ്ഷനിലെ കുറേ പട്ടികൾ, പിന്നെ താഴോട്ടിറങ്ങും. അതായത് 3 സെറ്റായിട്ടാണ് അത് കിടക്കുന്നത്. എല്ലാം കൂടെ നോക്കുവാണെങ്കിൽ ഒരു 10-100 എണ്ണം അവിടെ തന്നെ കാണാം. അതുപോലെ ഈ പോകുന്ന വഴികളിലെല്ലാം ആലപ്പുഴ ബീച്ചിൽ നോക്കുവാണെങ്കിൽ കാണാം, കടൽ തീരത്ത് കടൽക്കാറ്റോട് കിടക്കുന്നത് എത്ര തെരുവട്ടികളാണ്. ഇന്ന് ഞാനവിടെ ചെന്നപ്പോൾ അവിടെയും കണ്ടു പട്ടികളെ. അപ്പോൾ നമ്മളതിൻ്റെ ഈ തെരുവ് പട്ടികളെ നിയന്ത്രിക്കാൻ എന്ത് ചെയ്യാം? അത് സർക്കാർ ചെയ്യുന്നില്ല, അത് ചെയ്യണം. ഇതൊക്കെ ചെയ്യാത്തതുകൊണ്ടാണ് ഇങ്ങനെ പ്രശ്നം. അതായത് ഒരു പട്ടിക്ക് പേ പിടിച്ചാൽ ആ പട്ടി കടിക്കുന്നവർക്കെല്ലാം പേയാവും. ഇപ്പം തന്നെ ഈ കുട്ടിയെ പട്ടി കടിച്ചു എന്ന് പറയുന്നു. 19 പേരെയാണ് ആ പട്ടി കടിച്ചിരിക്കുന്നത്. 19. അപ്പോൾ തന്നെ ആ പട്ടിക്ക് പേ ഉണ്ടെന്നുള്ള മനസ്സിലാക്കാമായിരുന്നല്ലോ. അത് കോഴിക്കോടാണ്, കണ്ണൂരാണ് സംഭവം നടന്നത്. അതുപോലെ തന്നെ കണ്ണൂർ മാത്രമല്ല, കോഴിക്കോടാണ് 19 പേരെ അതേ ദിവസം തന്നെ പട്ടി കടിക്കുന്നത്. അതായത് കോഴിക്കോട് നഗരത്തിൽ 19 പേരെയാണ് തെരുന്ന ആക്രമിച്ചത്. അതായത് പേവിഷബാധയുള്ള നായാണ്. ഇതിനെതിരെ എന്തുകൊണ്ട് സർക്കാർ നടപടിയെടുക്കുന്നില്ല? അതുപോലെ തന്നെ നമ്മളാരെങ്കിലും തല്ലിക്കൊന്നു കഴിഞ്ഞാൽ അന്ന് അതിനെതിരെ കേസ്, പട്ടിയെ കൊന്നു എന്നൊരു കേസ്. പക്ഷേ എന്തുകൊണ്ട് സർക്കാർ കണ്ണടയ്ക്കുന്നില്ല? ഇവിടെ എത്രയോ ക്രിമിനലുകൾ സാധാരണ ജനങ്ങളെ കൊല്ലുമ്പോൾ, ഇവിടെ കൊള്ളരുതായ്മ കാണിക്കുമ്പോൾ ഇവിടുത്തെ നിയമം കണ്ണടയ്ക്കുന്നു. പക്ഷേ ഇതുപോലുള്ള തെരുവ് പട്ടികളെ കൊല്ലുമ്പോഴും പന്നിയെ കൊല്ലുമ്പോഴും കണ്ണടച്ചാൽ മാത്രം മതി. അതിന് കേന്ദ്രത്തെ പഴിചാരേണ്ട ആവശ്യമില്ല.
അങ്ങനെ കണ്ണടച്ചു കഴിഞ്ഞാൽ തന്നെ ഇവിടുത്തെ പകുതി പ്രശ്നങ്ങൾ നാട്ടുകാർ തീർത്തോളും, സർക്കാരിന് വയ്യെങ്കിൽ. അതുപോലെ തന്നെ ഞാൻ ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഈ പ്രതിരോധ കുത്തിവയ്പ്പ് എടുത്തിട്ടും മരണം ഉണ്ടാവുന്നത്? അപ്പോൾ ഈ പ്രതിരോധ കുത്തിവയ്പ്പ് എടുത്ത മരുന്നെന്ന് പറയുമ്പോൾ വ്യാജ മരുന്നാണെന്നല്ലേ എൻ്റെ അർത്ഥം? ആ കുട്ടി, അതായത് നമ്മളിപ്പോൾ അതിനെക്കുറിച്ച് വിശദമായ ആ കുട്ടി മരിച്ചതിനെ കുറിച്ച് കൂടുതലായി പറയാം. നമ്മളുടെ മനസ്സാക്ഷിക്ക് തന്നെ സമ്മതിക്കാൻ, മനസ്സാക്ഷിക്ക് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത കാര്യമാണ് നമ്മൾ ചെയ്യുക. അധികാരികൾക്ക് ഉത്തരമില്ല ഓരോ ചോദ്യത്തിനും എന്തുകൊണ്ട് മരിച്ചു എന്ന് ചോദിക്കുമ്പോൾ. അതൊരു കുഞ്ഞു കുട്ടിയാണ് മരിച്ചത്. 13 ദിവസം പരിയാരം മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്ന കുട്ടി ഇന്നലെ ഉച്ചയോടെയാണ് മരിക്കുന്നത്. 15 വർഷമായി കണ്ണൂരിൽ കേബിൾ ജോലി ചെയ്യുന്ന തമിഴ്നാട് സേലം കള്ളക്കുറിച്ചി സ്വദേശികളായ ദമ്പതികളുടെ മകനാണ് ആ മരിച്ച ബാലൻ. അത് നമ്മൾ ചോദിക്കുന്നത് പറഞ്ഞാൽ, ഇനിയും അവൻ അത് ആ ബാലൻ വെളിയിൽ നിന്ന്, അതായത് തമിഴ്നാട് സ്വദേശി ആയതുകൊണ്ട് നിങ്ങൾ ഇനി മരുന്ന് മാറി കുത്തിവെച്ചതാണ്, വ്യാജ മരുന്ന് കൊടുത്തതാണോ, ഒന്നിനും ആരും പുറകെ വരുത്തില്ല എന്ന് പ്രതീക്ഷിച്ച്, അതോ നിങ്ങൾ എല്ലാവർക്കും കുത്തിവെക്കുന്നത് വ്യാജ മരുന്നാണോ? അതാണ് നമ്മൾ. കാരണം ആ ഒരു കുഞ്ഞ് മരിക്കുക എന്ന് പറയുമ്പോൾ ഓരോ കുട്ടികളും നമ്മളുടെ രാജ്യത്തിൻ്റെ സമ്പത്താണ്. ഒരു കുട്ടി മരിക്കുമ്പോൾ ആ നാടിനാണ് നഷ്ടം വരുന്നത്. വീട്ടുമുറ്റത്ത് മെയ് 31-നാണ് കുട്ടിക്ക് നായയുടെ കടിയേക്കുന്നത്. അതായത് അവൻ്റെ വീട്ടുമുറ്റത്ത് കയറിയാണ് നായ കടിക്കുന്നത്. മുഖത്തൊക്കെ ആഴത്തിലുള്ള മുറിവുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്നൊരൊറ്റ കാര്യമുള്ളൂ, നമ്മളുടെ പ്രതിരോധ സംവിധാനം, പ്രതിരോധമല്ല, നമ്മളുടെ ആരോഗ്യ സമ്പ്രദായം എത്രമാത്രം പരാജയമാണെന്നാണ് ഇതിലൂടെ കാണിക്കുന്നത്. ആരോഗ്യവകുപ്പിൻ്റെ പോരായ്മയുണ്ട് ഇതിനകത്ത്. ഇല്ലെങ്കിൽ ആരോഗ്യവകുപ്പ് ഇതിനെതിരെ കർശന നടപടി സ്വീകരിക്കുക, അന്വേഷണം പ്രഖ്യാപിക്കുക. എന്തുകൊണ്ട് കുത്തിവയ്പ്പെടുത്തിട്ട് കുട്ടികൾ മരിക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ബാധിതർ മരിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കണം.